സാന്ത്വനം പരമ്പരയിലൂടെ പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ താരജോഡികളാണ് സജിനും ഗോപികയും. സീരിയൽ അവസാനിച്ചെങ്കിലും ഇപ്പോഴും ശിവാഞ്ജലി കോംബോയ്ക്ക് നിരവധി ആരാധകരാണുള്ളത്. പെണ്ണിനെ ഇഷ്ട്ടായോ എന്ന ഷോർട്ട് ഫിലിമിലൂടെ ശിവനും അഞ്ജലിക്കും കൂടുതൽ ഫാൻസുകൾ ഉണ്ടായിരിക്കുകയാണ്. അച്ചു സുഗന്ധാണ് സംവിധായകനും റൈറ്ററും എല്ലാം. സാന്ത്വനം സെറ്റിൽ വച്ച് രക്ഷാ രാജിനോടും ഗോപികയോടും താൻ ഒരു സിനിമ ചെയ്യുമെന്ന് അച്ചു സുഗന്ധ് തമാശ രൂപേണ ഒരിക്കൽ പറഞ്ഞിരുന്നു. അത് ഒരു വീഡിയോയായി പുറത്തിറക്കുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ അത് സത്യമാവുകയും ചെയ്തു. പ്രസാദ് എന്ന കഥാപാത്രത്തെയാണ് സജിൻ അവതരിപ്പിക്കുന്നത്. സാന്ത്വനത്തിലെ അതേ ദേഷ്യവും സ്നേഹവുമുള്ള ശിവന്റെ മറ്റൊരു കഥാപാത്രമാണ് പ്രസാദ്. അഞ്ജലിയെയും അതുപോലെ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അഭിനയരംഗത്ത് തന്നെ പ്രവർത്തിക്കുന്ന വിജയസുധൻ, ജെയിംസ് പാറക്കൽ തുടങ്ങിയവരാണ് മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ഒരു ഫ്രെയിമിൽ എന്തൊക്കെ കൊണ്ടുവരണം എന്ന് വളരെ കൃത്യമായി മനസ്സിലാക്കിയിട്ടുള്ള സംവിധായകനാണ് അച്ചുവെന്ന് ഈ ഷോർട്ട് ഫിലിം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. പാട്ടുകളും ബോണി ലോഷ്യസിന്റെ സംഗീതം കൂടിയാവുമ്പോൾ ഈ ഷോർട്ട് ഫിലിമിന് കൂടുതൽ പെർഫെക്ഷൻ ഉണ്ടാക്കുന്നു. ഇതിനുവേണ്ടി തിരഞ്ഞെടുത്ത ലൊക്കേഷൻ ആണ് മറ്റൊന്ന്. റെജിൻ സാന്റോ ഛായാഗ്രഹണവും അനന്തു എസ് വിജയൻ ചിത്രസംയോജനവും നിർവഹിച്ചിരിക്കുന്നു. ഈ ഒറ്റ ഷോർട്ട് ഫിലിമിലൂടെ അച്ചു സുഗന്ധ് നാളെ അറിയപ്പെടുന്ന ഒരു സംവിധായകനായി മാറുമെന്നാണ് പലരും കമന്റ് ചെയ്യുന്നത്.